അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള പ്രേക്ഷകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാം പറയുന്ന ഓരോ വാക്കുകളും നാം ചെലവഴിക്കുന്ന ഓരോ സെക്കൻഡുകളും നാളെ പരലോകത്ത് ഉപകരിക്കുന്ന പുണ്യകർമ്മങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സമയത്തെ ഉപയോഗപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, സമസ്തയുടെ സമ്മേളനങ്ങളിലെ നന്മകളും സവിശേഷതകളുമൊക്കെ നാം മനസ്സിലാക്കിയവരാണ്. സമസ്ത എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം തന്നെ ഒരു മഹാരഥന്മാരായ ആളുകളുടെ പ്രാർത്ഥനയാണ് അതിൻ്റെ പ്രധാന അതിൻ്റെ ശക്തി എന്ന് പറയുന്നത്. മഹാന്മാരുടെ ആശീർവാദവും അവരുടെ പ്രാർത്ഥനയും എല്ലാം ഉൾക്കൊണ്ടപ്പോൾ അതിനുള്ള എല്ലാ മാർഗങ്ങളും എളുപ്പമായി വന്നു എന്നുള്ളതാണ്. കേവലം ഒരു ഭൗതികമായ ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഭൗതികതയ്ക്ക് വേണ്ടി തട്ടിക്കൂട്ടിയെടുത്ത ഒരു സംഘടനയോ അല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. കാലഘട്ടത്തിൻ്റെ കുതുബായിരുന്ന മഹാനായ കുതുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാ അലവി വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് അതിൻ്റെ സ്ഥാപക പ്രസിഡന്റ്. സമസ്ത രൂപീകരിക്കുന്നതിൻ്റെ തലേന്നാൾ മണിക്കൂറുകളോളം മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവറുകൾ ദുആ ചെയ്തിട്ടുണ്ട് എന്ന് അവരുടെ ചരിത്രങ്ങളിൽ നിന്ന് വായിച്ചിട്ടുണ്ട്, മുൻഗാമികൾ പറയുന്നത് കേട്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയിൽ നിന്ന് ഉത്ഭവിച്ചു വന്ന, തീർത്തും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ നിന്ന് ഉണ്ടായി വന്ന ഒരു പ്രസ്ഥാനമാണ്. കേവലം ഒരു ഭൗതികമായൊരു പ്രസ്ഥാനമല്ല. ഭൗതികമായൊരു പ്രസ്ഥാനമായിരുന്നെങ്കിൽ അതിന് അധികകാലമൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നില്ല. പല വിധത്തിലുള്ള പ്രതിസന്ധികളെയും നേരിട്ടപ്പോഴും പല ശക്തികളും തകർക്കാൻ ഉദ്ദേശിച്ച് രംഗത്ത് വന്നപ്പോഴും അത് പതറാതെ, തകരാതെ, തളരാതെ ശക്തിയായി മുന്നോട്ട് ഇന്നും ഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നതിന് നേതൃത്വം നൽകുന്നത് മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അഥവാ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഉദ്ദേശം, അതിൻ്റെ രൂപീകരിക്കുന്നതിൻ്റെ സാഹചര്യം അത് തീർച്ചയായും ഇഖ്ലാസിൽ അധിഷ്ഠിതമാണ്. ഇഖ്ലാസിൽ അധിഷ്ഠിതമായതൊന്നും തകരുകയില്ല, തകർന്നു പോവുകയില്ല. കാരണം ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്നാണ് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. സ്വഹീഹുൽ ബുഖാരിയുടെ ആദ്യങ്ങളിൽ ഈ ഹദീസിൻ്റെ പുണ്യമാക്കപ്പെട്ട വചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏതൊരു പ്രവർത്തനത്തിൻ്റെയും ഉദ്ദേശം അത് കൃത്യമാകണം. അഥവാ അത് രൂപീകരിക്കുന്നത് എന്തിനാണ്, അത് കറക്റ്റാണ്. മാത്രമല്ല പ്രവർത്തന മേഖല അതും കറക്റ്റാണ്. പ്രവർത്തന മേഖല ദീന്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രചരണം, ദീനിയായ കാര്യങ്ങളിൽ ആളുകൾക്ക് ഒരു പ്രചരണം കൊടുക്കുക, ദീൻ സംരക്ഷിക്കുക, മുസ്ലിം ഉമ്മത്തിൻ്റെ ഈമാനും അമലിനും കാവൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ ഈമാനിന്, അതുപോലെ അവരുടെ അമലിന്, അവരുടെ വിശ്വാസങ്ങൾക്ക് കോട്ടം തട്ടുന്ന രൂപത്തിലുള്ള ഏത് പ്രയാസങ്ങളെയും നേരിടാൻ സമസ്ത ഒരുക്കമായിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ. ബിദ്അത്തിന്റെ വാദങ്ങൾ വന്നപ്പോഴും ആത്മീയതയെ ചൂഷണത്തിന് വിധേയമാക്കപ്പെട്ടപ്പോഴും വ്യാജ ത്വരീഖത്തുകളും കള്ളത്വരീഖത്തുകാരും കടന്നു വന്നപ്പോഴും എല്ലാം സമസ്ത കൃത്യമായി അതിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്, അതിനുവേണ്ടി ശബ്ദിച്ചിട്ടുണ്ട്. സമസ്തയുടെ ദൗത്യമാണ്. ഇവിടെയുള്ള രാഷ്ട്രീയ പൊതുമണ്ഡലങ്ങളിലെ വിഷയങ്ങളിൽ സമസ്ത ഇടപെടാറില്ല. ഇവിടെ തെരഞ്ഞെടുപ്പുകളിൽ കക്ഷി രാഷ്ട്രീയ മുന്നണി വിഷയങ്ങളിൽ സമസ്ത മുശാവറ യോഗം കൂടാറില്ല. കാരണം സമസ്ത എന്ന് പറയുന്നത് പ്രസിദ്ധരായ 40 പണ്ഡിതന്മാരുള്ള അതിൻ്റെ മുശാവറയാണ് അതിൻ്റെ ഏറ്റവും അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു മാർഗം. അതാണ് സമസ്ത. എന്തൊരു പ്രശ്നങ്ങളെയും അവർ ചർച്ച ചെയ്ത് അതിൻ്റെ തീരുമാനം നമ്മെ അറിയിക്കും. നമ്മളതനുസരിച്ച് മുന്നോട്ട് പോകും. ഇന്നലെയും സമസ്തയുടെ മുഷാവറ ബാംഗ്ലൂരിൽ വെച്ച് ചേർന്നിട്ടുണ്ടായിരുന്നു.
അവർ എടുത്ത തീരുമാനങ്ങൾ, 6ഓളം തീരുമാനങ്ങൾ ഇന്നലെയുള്ള സമ്മേളനങ്ങളിൽ മഹാനായ സയ്യിദുൽ ഉലമ നമുക്ക് കേൾപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും പ്രധാനപ്പെട്ടത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങളെ, ആദർശങ്ങളെ നമ്മുടെ സമൂഹത്തിൽ, രാജ്യത്തിൽ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളെക്കുറിച്ച് അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു തീരുമാനമാണ്. മറ്റെല്ലാ ഘടകങ്ങളും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ കാലാകാലങ്ങളിൽ സമസ്ത എടുത്ത തീരുമാനത്തിൻ്റെ ഒപ്പം മുസ്ലിം സമൂഹം നിന്നപ്പോൾ അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇന്നുവരെയും ആ തീരുമാനം മോശമായി പോയി എന്ന് പറയേണ്ടി വന്നിട്ടില്ല. കാരണം ഇത് ഒരാളല്ല, 40 ആൾ ചർച്ച ചെയ്തിട്ടാണ് ഇതിൻ്റെ തീരുമാനങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ സമസ്ത എടുത്ത തീരുമാനങ്ങൾ, അതിൻ്റെ സമ്മേളനങ്ങളായാലും അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങളായാലും എല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ആശ്വാസവും സന്തോഷവും നൽകുന്നതാണ്. ഇന്നലത്തെ രാത്രിയിലും ഇന്നലെ ഉച്ച മുതൽ തന്നെ ആ നഗരി ജനനിബിഡമാണ്. ജനങ്ങൾ നിറഞ്ഞു കഴിഞ്ഞു. ഏകദേശം ഒരു 2 മണിയായപ്പോഴേക്കും 2 മണി 3 മണിയുടെ ഉള്ളിൽ അവിടെ നിരത്തപ്പെട്ട കസേരകൾ മുഴുവനും നിറഞ്ഞു കവിയുന്ന ഒരു ചിത്രമാണ് നമ്മളവിടെ കണ്ടത്. മഗ്‌രിബിയായപ്പോൾ അവിടെ കാല് കുത്താൻ പോലും പറ്റാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളത് അവിടെ സന്ദർശിച്ചവർക്കും കണ്ടവർക്കും അറിയാം. എന്താ കാരണം? സമസ്ത ഒരു വിളിയാളം പുറപ്പെടുവിച്ചാൽ ആ വിളിയാളത്തിനൊപ്പം നിൽക്കാൻ, ആ വിളിയാളത്തെ കേൾക്കാൻ മുസ്ലിം സമൂഹം അവർ സന്നദ്ധരാണ് എന്നുള്ളത് ആണ് നമുക്കവരെ അവിടെ കാണാൻ കഴിയുന്നത്. കാരണം സമസ്തയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നമ്മുടെ ആദർശശുദ്ധിയും നമ്മുടെ ഈമാനിൻ്റെ ശക്തിയും നമ്മുടെ ഈമാനിൻ്റെ ഭദ്രതയുമാണ്. അതുകൊണ്ടാണ് സമസ്തക്ക് ഉള്ള സേവനത്തിൽ നാം എല്ലാവരും വലിയ താല്പര്യം കാണിക്കുന്നത്. ഇത് ഒരു മുബാറക്കായ ഒരു പ്രസ്ഥാനമാണ്, അനുഗ്രഹീത പ്രസ്ഥാനമാണ്. കാരണം കറകളഞ്ഞ തെറ്റ് ചെയ്യാത്ത നിഷ്കളങ്ക മനസ്സിൻ്റെ ഉടമകളായ മഹാരഥന്മാരായ സയ്യിദന്മാർ, മഹാരഥന്മാരായ സാദാത്തുക്കൾ അവർ കെട്ടിപ്പടുത്ത പ്രസ്ഥാനമാണ് ഈ ഒരു പ്രസ്ഥാനം. അതിന് അപാകതകൾ വരില്ല, അതിൻ്റെ നയങ്ങൾ ഒരിക്കലും തിരുത്തപ്പെടേണ്ടി വരികയുമില്ല. അത് ശക്തിയായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഈ ഒരു സന്ദേശം ഇന്നോളം വരെ ലോക ജനസമൂഹം ഇതിന് സാക്ഷിയാണ്. വെറുതെ പറയുന്നതല്ല ഇതൊന്നും. അത് അന്ത്യനാൾ വരെയും അങ്ങനെ തന്നെയാണ്. യഥാർത്ഥ ദീനിൻ്റെ മാർഗമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശ അനുഷ്ഠാന ആചാര കർമ്മങ്ങൾക്കൊപ്പമാണ് ഈ ഒരു പ്രസ്ഥാനം നിലകൊണ്ടിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ കൂടെ നല്ല മനസ്സിൻ്റെ ഉടമകളായി നാം മുന്നോട്ട് പോയാൽ നാമും രക്ഷപ്പെടും. എന്തുകൊണ്ട്? നല്ലവരോടൊപ്പം അണിചേർന്നാൽ നമുക്കും നല്ലവരാകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ലവരോട് കൂട്ടുകൂടാനുള്ള ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരോട് കൂടെയാകണം എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നു. മാത്രമല്ല, രണ്ട് ഉദാഹരണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ട് ആ രണ്ട് ഉദാഹരണങ്ങളെ നാം ഒന്ന് മനസ്സിലാക്കിയാൽ, ഒന്ന് നല്ലവരോട് കൂട്ടുകൂടുന്നതിൻ്റെ ഉപമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അത്തർ കച്ചവടക്കാരൻ്റെ ഒപ്പം കൂടുന്നതാണ്. അത്തർ വാങ്ങിയിട്ടില്ലെങ്കിലും വാങ്ങാനുള്ള സമ്പാദ്യം നമുക്കില്ലെങ്കിലും അയാളുടെ അത്തറിൻ്റെ വാസന അല്പം നമുക്കെങ്കിലും കിട്ടും, ഒരു സന്തോഷം നമുക്ക് പകരും. ചീത്ത കൂട്ടുകാരൻ്റെ കൂടെ നമ്മൾ പിൻപറ്റുമ്പോൾ അതിൻ്റെ ഉദാഹരണം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഓലോക്കിൽ ഊതുന്ന കത്തി അതുപോലെയുള്ള ആയുധങ്ങളൊക്കെ മുറിച്ചു കൂട്ടുന്ന സ്ഥലമല്ലേ ആല. ആ ആലയിൽ ആ ഓലോക്കിൽ ഊതുന്നവൻ്റെ കൂടെ അവിടെ പോയിരുന്നാൽ നിങ്ങൾക്ക് മോശം ഒരു നല്ലതല്ലാത്ത ഒരു വാസന വരും. മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളെ വസ്ത്രം കരിയാനും സാധ്യതയുണ്ട്. തീപ്പൊരി ചിലപ്പോൾ നിങ്ങളെ വസ്ത്രത്തിൽ വന്ന് വസ്ത്രത്തിന് ഓട്ടയാകാനും സാധ്യതയുണ്ട്. നല്ല നന്മ ഏതായാലും നിങ്ങൾക്ക് അവിടെ പോയിരുന്നില്ല. അത്തറ് കച്ചവടക്കാരൻ നിന്ന് അത്തറ് വാങ്ങിയിട്ടില്ലെങ്കിലും ശരി, നിങ്ങൾക്ക് ആ അത്തറിൻ്റെ ഒരു വാസന നിങ്ങൾക്ക് ലഭിക്കുമല്ലോ. ഈ ഒരു സന്ദേശമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സമസ്തയുടെ സമ്മേളനങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ, നമ്മളതിൽ പങ്കാളികളാകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു നന്മ എന്ന് പറയുന്നത് ആ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാം. രണ്ടാമത്തെ ഒരു കാര്യം, മഹാരഥന്മാരായ ആളുകൾ ഒരുമിക്കുന്നിടത്ത് അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകും.
നല്ല ആളുകൾ പങ്കെടുക്കുന്ന ഇൽമിൻ്റെ മജ്‌ലിസ്, അതുപോലെ അവരുടെ സാന്നിധ്യം, അതിൻ്റെലൊക്കെ മലക്കുകളുടെ ഒരു സാന്നിധ്യവും അവരുടെ ഒരു ആമീനുണ്ടാവും. 40 ആളുള്ളിടത്ത് ദുആക്ക് ഉത്തരമുള്ള ഒരാളെങ്കിലും ഇല്ലാതിരിക്കില്ല എന്നല്ലേ മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയും സംഭവിക്കും. മൂന്നാമത്തെ ഒരു കാര്യം, നല്ല ഒരു പ്രവർത്തനത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ, സമ്മേളനങ്ങളൊക്കെ നടക്കാറുള്ളത്. നല്ല ലക്ഷ്യങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ആളുകൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്ന മദ്രസകളുടെ പ്രവർത്തനങ്ങൾ, പാവങ്ങളെ സഹായിക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ, ദീനിൻ്റെ സന്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ അതിൻ്റെ ആ ഒരു ലക്ഷ്യങ്ങൾ, ഇതൊക്കെ ലക്ഷ്യമാക്കുന്ന ഒരു സംഗമം കൂടിയാകുമ്പോഴോ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും, നമുക്ക് വിജയിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, മഹാന്മാരായ ആളുകളല്ലേ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വലിയ പണ്ഡിതന്മാർ, വലിയ സൂഫിയാക്കളായ ആളുകൾ. മഹാനായ വലിയുള്ളായി തൃപ്പനച്ചി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകളെ കേൾക്കാത്തവരുണ്ടാവുകയില്ലല്ലോ. മഹാനവറുകളുടെ അടുക്കൽ ആളുകൾ വരുമ്പോൾ അത് ജാമിയ സമ്മേളനം നടക്കുന്ന കാലമാണെങ്കിൽ ഉസ്താദ് പറയും, നിങ്ങൾ ജാമിയയിൽ പോയിക്കോ, ഇന്ന് ഇവിടെ ദുആ അല്ല, ഇന്ന് അവിടെ ദുആ. തൃപ്പനച്ചി ഉസ്താദിൻ്റെ അടുക്കൽ ആവലാതികളും വിഷമങ്ങളും പ്രയാസങ്ങളും പറയാൻ ദുആ, അവരുടെ ഒരു ദുആ, അവരുടെ ഒരു ആശ്വാസവാക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുപാട് അകലിൽ നിന്ന് വരുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്, കാണാറുണ്ട്. ആ സമയത്തൊക്കെ മഹാനായ തൃപ്പനച്ചി ഉസ്താദ് എന്ന് പറഞ്ഞ വലിയ മഹാൻ, അള്ളാഹു അവിടെ ബർക്കത്ത് കൊണ്ട് നമ്മൾ നന്നാക്കി തരട്ടെ, ആ മഹാനവറുകൾ അവരോട് പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന് നിങ്ങൾ ഇവിടെ അല്ല, നിങ്ങൾ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ പോയിക്കോളൂ, അവിടെയാണ് ഇന്ന് ദുആ എന്ന് പറഞ്ഞാൽ അവിടെ പോയി ദുആ എന്ന്. ആ ദുആ മജ്‌ലിസിൽ, ആ സമ്മേളനത്തിൽ പങ്കെടുത്താൽ തന്നെ പുണ്യം കിട്ടും. ജാമിയ സമ്മേളനത്തിൽ ഇങ്ങനത്തെ മഹാന്മാരൊക്കെ വരാറുണ്ട്. സമസ്തയുടെ സമ്മേളനങ്ങൾ ഇങ്ങനത്തെ ഔലിയാക്കന്മാർ, സുഫിയാക്കൾ വരാറുണ്ട്. ഒരു പക്ഷേ അവർ നമ്മൾ കാണുന്നിടത്ത് അവരില്ലെങ്കിലും അവർ അവിടെ ഉണ്ടാവും. ആരും അറിയാതെ നിലകൊള്ളാനാണ് അവരാഗ്രഹിക്കുക. അവർ ഒരുപക്ഷേ ഫോട്ടോയുടെ മുമ്പിലൊന്നും ചിലപ്പോൾ അവർ പ്രത്യക്ഷപ്പെടില്ല, കാരണം അവർക്കതിൻ്റെ താല്പര്യമില്ല. അവർ ഒരു സൂഫികളാണ്, ഭൗതികതയെ ഒട്ടും ആഗ്രഹിക്കാത്തവരാണ്. അവരുടെ സാന്നിധ്യങ്ങളാണ് സമ്മേളനങ്ങൾ, സമസ്തയുടെ സമ്മേളനങ്ങൾ. കഴിഞ്ഞ സമസ്തയുടെ 90-ാം വാർഷികം ആലപ്പുഴയിലാണ് കഴിഞ്ഞത്. 85-ാം വാർഷികം കൂരിയാടാണ് നടന്നത്. ഇങ്ങനെ ഒരുപാട് സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെയുള്ള അതിൻ്റെയൊക്കെ സവിശേഷത എന്ന് പറയുന്നത് മഹാന്മാരായ ആളുകളുടെ സാന്നിധ്യമാണ്. അതാണ് ഇന്നലെ ബാംഗ്ലൂരിലെ പാലസ് മൈതാനിയിൽ ശംസുൽ ഉലമാ നഗരിയിൽ നാം കണ്ടത്.
ലക്ഷങ്ങൾ അണിനിരന്ന സമ്മേളനം, മഹാന്മാരായ ഉസ്താദുമാരുടെ അവസരോചിതമായ സുപദേശങ്ങൾ, നല്ല പ്രാർത്ഥനകൾ, എല്ലാം കൊണ്ടും സന്തോഷത്തിന്റെ സമയമായിരുന്നു. ആത്മീയമായി ഓരോ മുഅ്മിനിന്റെ റൂഹും സന്തോഷിച്ച രാവായിരുന്നു ഇന്നലെ ബാംഗ്ലൂരിലെ ശംസുൽ ഉലമ നഗരിയിൽ ഒരുമിച്ച് കൂടിയവർക്കുണ്ടായിട്ടുണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ സമസ്തയെ ശക്തിപ്പെടുത്തട്ടെ. നമ്മെ എല്ലാവരെയും ദീനിന്റെ അഹലുകാരാക്കട്ടെ. മരിക്കുന്ന സമയത്ത് അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വ അസ്ഹാബി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.